എല്ലാവർക്കും നമസ്കാരം. ഏറെ പ്രതീക്ഷയുള്ള ഒരു വാക്കാണ് പുനർനിർമ്മിക്കുക എന്നുള്ളത്. തകർന്നടിഞ്ഞ എത്രയോ അനുഭവങ്ങളെയാണ് ദൈവവിശ്വാസത്തിലും ഇച്ഛാശക്തിയിലും പുനർനിർമ്മിച്ചിട്ടുള്ളത്. യുദ്ധങ്ങളിലൊക്കെ തകർന്നുപോയ എത്രയോ പട്ടണങ്ങൾ നിരന്തരമായ പരിശ്രമത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും ഫലമായി ഭംഗിയായി പുനർനിർമ്മിച്ചിട്ടുണ്ട്. തകർന്നും നിരാശപ്പെട്ടും വിഷാദിച്ചുമിരിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. കെട്ടിടങ്ങളും നഗരങ്ങളും മാത്രമല്ല, നമ്മുടെ ജീവിതവും പുനർനിർമ്മിക്കണം. ദൈവ ലക്ഷ്യത്തിൽ നിന്ന് അകന്നുപോയ ഓരോരുത്തരുടെയും ജീവിതം തകർച്ചയുടെ അനുഭവത്തിലാണ്. അത് പുനർനിർമ്മിച്ച് കാണുവാൻ നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നു. പുതിയ വർഷം അത് കേവലം ഒരു പുതുമ മാത്രമല്ല, അത് പുനർനിർമ്മിക്കാനുള്ള പ്രചോദനം കൂടിയാണ്. തകർന്ന നമ്മുടെ ജീവിതത്തെ പുനർനിർമ്മിക്കാനുള്ള എല്ലാ സാധ്യതയും നമ്മിൽ തന്നെയുണ്ട്. നന്നായി ഒന്ന് മുട്ടുകുത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ഉറച്ച വിശ്വാസത്തോടെ നിന്റെ ജീവിത പ്രശ്നങ്ങളെ ഒന്ന് നേരിട്ടെ. പരാജയത്തിൻ്റെ കാരണങ്ങളും പാഠങ്ങളും മനസ്സിലാക്കാൻ ഒന്ന് പരിശ്രമിച്ചേ. പുതിയ വഴികൾ നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ തുറന്നു വരും. ഓരോ പുലരിയും നമ്മെ പ്രചോദിപ്പിക്കുന്നത് പുനർനിർമ്മിക്കാനും പുതിയ അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കുവാനുമുള്ള ആഹ്വാനമാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നു, Sometimes we must break completely in order to rebuild fully. Trust your ability to transform. പുനർനിർമ്മിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ധാരാളം പ്രലോഭനങ്ങൾ, എതിർപ്പുകൾ, അഭിപ്രായങ്ങൾ ഇതൊക്കെ നമുക്ക് നേരിടാനായിട്ട് വരും. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ ലക്ഷ്യമാണ് ഏറ്റവും പ്രധാനം. ജോയൽ ഓസ്റ്റീൻ കുറിക്കുന്നു, Nehemiah rebuilt walls of Jerusalem when all the odds were against him. Determination and persistence pulsate through your bloodline. ഈ ധൂർത്തപുത്രൻ തിരിച്ചു വരുമ്പോൾ അവൻ്റെ വീടൊരുങ്ങുന്ന ഒരു മനോഹര നിമിഷമുണ്ടല്ലോ. ജീവിതം പുനർനിർമ്മിക്കാൻ തീരുമാനമെടുത്തവന് കൊടുക്കുന്ന പ്രചോദനമാണ് ആ വീട്. തകർന്നുപോയ നമ്മുടെ ജീവിതാനുഭവങ്ങളെ പുനർനിർമ്മിക്കാൻ നമ്മൾ തയ്യാറെടുക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. മുഴുവൻ പ്രകൃതിയും നമുക്ക് പ്രചോദനമേകുന്നു.
ഉണരുക, ജീവിതം പുനർനിർമ്മിക്കാൻ ദൈവം നിനക്കൊപ്പമുണ്ട്. മുഴുവൻ പ്രകൃതിയും നിനക്കായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒന്ന് തയ്യാറായാൽ മതി, സാധ്യതകൾ നമുക്ക് മുമ്പിൽ തുറന്നു വരും. 2024 അതിനു വേണ്ടിയുള്ളതാ, മറന്നുപോകരുത്. മീഖാ പ്രവചനം 7-ാം അധ്യായം 11-ാം വാക്യം, നിന്റെ മതിൽ പണിവാനുള്ള നാൾ വരുന്നു, അന്നാളിൽ നിന്റെ അതിർ അകന്നു പോകും. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, അനുഗ്രഹീതമായ ഒരു ദിനം കൂടി അടിയങ്ങളുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ച കൃപകൾക്കായിട്ട് സ്തോത്രം. കർത്താവേ, കരുണ തോന്നണമേ. അങ്ങേ സ്തുതിപ്പാൻ ഞങ്ങളുടെ നാവുകൾ എപ്പോഴും ചലിക്കണമേ. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തി നിനക്ക് പ്രസാദമായി മാറണമേ. പലപ്പോഴും തകർച്ചയുടെ അനുഭവങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നുണ്ട്. എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴും വീണു പോകുന്നവരുണ്ട്. വിഷാദത്തിലും നിരാശയിലും പെട്ടവരുണ്ട്. യഹോവയെങ്കിലേക്ക് തിരിഞ്ഞ് പ്രകാശം പ്രാപിച്ച് ജീവിതത്തെ പുനർനിർമ്മിക്കുവാൻ ഓരോരുത്തരെയും അവിടുന്ന് ബലപ്പെടുത്തണമേ. എല്ലാ ഭവനങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന ഓരോ മനുഷ്യരെയും ദിവസത്തിൽ ഓർക്കുന്നു. ദൈവമേ, നിലവിളിച്ച ഹാഗാറിന് മരുഭൂമിയുടെ നടുവിൽ നീരുറവ തുറന്ന ദൈവം ജീവിക്കുന്ന ദൈവമാകിയാൽ ഞങ്ങളുടെ ജീവിതത്തെ പുനർനിർമ്മിക്കാനുള്ള സാധ്യത ഈ മരുഭൂ പ്രയാണത്തിൽ അവിടുന്ന് ഒരുക്കി തരുന്നുവല്ലോ. കർത്താവെ, അത് കണ്ടെത്തുവാൻ, അതിനെ ഉപയോഗപ്പെടുത്തുവാൻ, അതിൽ പ്രചോദിതരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.